എല്ലാവർക്കും നമസ്കാരം. ദൈവം നമുക്ക് തന്ന ഏറ്റവും മഹത്തായ സമ്മാനമാണ് നമ്മുടെ ജീവിതം. അത് ഭംഗിയായും അർത്ഥപൂർണമായും ഉപയോഗിച്ചുകൊണ്ട് വേണം ദൈവത്തെ പ്രസാദിപ്പിക്കാൻ. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, life is the first gift, love is the second, and understanding the third. സ്നേഹത്തിൻ്റെ ഊർജം ഉപയോഗിച്ച് വേണം ജീവിതത്തെ പ്രകാശിപ്പിക്കാൻ. ഒരു വയൽ കളയും വിളയും നിറയുന്നത് പോലെ തന്നെ നന്മയും തിന്മയും നിറഞ്ഞ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. തിന്മയെ മനസ്സിലാക്കി നന്മയോടെ ജീവിക്കുക എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ടാസ്ക്. ഐറിസ് മർഡോക്ക് എഴുതുന്നു, we live in a fantasy world, a world of illusion. The great task in life is to find reality. ഈ ലോകത്തിന് ഒരു താളാത്മകതയുണ്ട്. ആ താളാത്മകത നിലനിർത്തേണ്ട ഉത്തരവാദിത്തം നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ്. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ എഴുതുന്നത്, each small task of everyday life is part of the total harmony of the universe. നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പം ഓരോ ദിവസവും നമുക്കോരോരോ കൊച്ചു കൊച്ചു ടാസ്കുകളുണ്ട്. അത് ദൈവബോധത്തോടെ ഭംഗിയായി ചെയ്യുമ്പോൾ നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ താളാത്മകതയുടെ ഭാഗമായിട്ട് മാറുകയാണ്. അലസത ഉത്തരവാദിത്തങ്ങളെ ബാധിക്കുന്ന അർബുദമാണ്. പലപ്പോഴും നമ്മൾ ഈ കടമായിട്ടൊക്കെ കാണുന്നത് സാമ്പത്തിക ബാധ്യതകളെയാണ്. എന്നാൽ ഓർക്കുക, സാമ്പത്തിക ബാധ്യതകൾ മാത്രമല്ല കടം, ചെയ്യേണ്ടവ ചെയ്യാതിരിക്കുന്നതും കടമാണ്. ദൈവം നമ്മെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നമുക്ക് ഓടിയൊളിക്കാൻ കഴിയില്ല. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുമ്പോൾ ധാരാളം പരീക്ഷണങ്ങളും ഉണ്ടാകും. അതിൻ്റെ അർത്ഥം നമ്മളൊരു കാര്യം ഭംഗിയായി ചെയ്യരുത് എന്ന് പിശാച് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് പിശാച് ചില സാഹചര്യങ്ങൾ ഒരുക്കും. നമ്മുടെ ജീവിതത്തിലെ വഴിതടസ്സങ്ങളായി ചില മനുഷ്യരെ പിശാച് ഉപയോഗിക്കും. എന്നാൽ നമ്മുടെ ഇച്ഛാശക്തിയെ അതിൻ്റെ മുമ്പിൽ പണയം വെക്കരുത്. ഓരോ ദിവസവും ഓരോ നിമിഷവും നമുക്ക് നിർവഹിക്കാനുള്ള ടാസ്ക് നമ്മൾ ദൈവിക ബോധ്യത്തോടെ ചെയ്യുമ്പോൾ നമ്മുടെ വ്യക്തിത്വം കൂടുതൽ നന്മയിലേക്ക് വളരുകയാണ്.
ലിയോ ടോൾസ്റ്റോയി എഴുതുന്നു, each person task in life is to become an increasingly better person. ഓരോ ദിവസവും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന അവസരങ്ങളാണ്. എന്തിനുള്ള അവസരമാണെന്ന് ചോദിച്ചാൽ ജീവിതത്തെ മെച്ചപ്പെടുത്താനുള്ള അവസരം. ഇത്ര വലിയ സമ്മാനം നമുക്ക് തന്നതിന് ദൈവത്തിന് നന്ദി അർപ്പിക്കുക. ഒരിക്കൽ കൂടി ഓർക്കുക, life is both a gift and a task. ദൈവേച്ഛയ്ക്ക് അനുസൃതമായി നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക. ഓർക്കുക, പ്രതികൂല സാഹചര്യങ്ങൾ പിശാച് സൃഷ്ടിക്കും. വഴിമുടക്കികളും നമ്മുടെ ജീവിതപാതയിലേക്ക് വരും. അതിനെ അതിജീവിച്ചേ മതിയാകൂ. ഈ ജീവിതം തിന്മയ്ക്കെതിരെയുള്ള ഒരു പോരാട്ടം തന്നെയാണ്. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 36-ാം വാക്യം. ഒരു മനുഷ്യൻ സർവ്വലോകം നേടുകയും തൻ്റെ ജീവനെ കളയുകയും ചെയ്താൽ അവന് എന്ത് പ്രയോജനം? ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം. ഞങ്ങളുടെ ശരണവും സങ്കേതവുമായ ദൈവമേ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം. മടുത്തുപോകാത്ത ആരാധന കൊണ്ട് ഞങ്ങളുടെ ജീവിതം അർത്ഥപൂർണമാക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങൾ ബലഹീനരാണ്, കുറവുള്ളവരാണ്. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ജീവനും ജീവിതവും അങ്ങയുടെ ദാനമാണ്. ആ മഹാദാനത്തെ ഓർത്ത് ഓരോ നിമിഷവും സ്തോത്രാർപ്പണത്തോടെ ആയിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന് ലക്ഷ്യമുണ്ട്. ദൈവം ഞങ്ങളിൽ ഭരമേൽപ്പിച്ചതാണത്. പിശാച് ഞങ്ങളിൽ അലസത സൃഷ്ടിക്കുന്നു. ഞങ്ങൾ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുമ്പോൾ പ്രലോഭനമായി, തടസ്സമായി പിശാച് മുഖേന അനേക പ്രതിസന്ധികളുണ്ടാകുന്നു. അവയെ അതിജീവിപ്പാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങൾക്ക് ഞങ്ങളോട്, ഞങ്ങളുടെ കുടുംബങ്ങളോട്, സമൂഹത്തോട്, പരിശുദ്ധ സഭയോട്, ഈ പ്രപഞ്ചത്തോട് നിർവഹിക്കാനുള്ള ഓരോ ദൗത്യവും ഭംഗിയായി സമർപ്പിതമായി നിർവഹിക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. യേശുവേ, കരുണ ചെയ്യണമേ. തിരുമുമ്പാകെ തലവണക്കിയിരിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടണമേ. ഓരോ ഭവനങ്ങളും അനുഗ്രഹിക്കപ്പെടണമേ.
തലമുറകളെ കാത്തോളണമേ. തൊഴിലിടങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. ബലഹീനരെ കരുതണമേ. രോഗികൾക്ക് സൗഖ്യം കൊടുക്കണമേ. നിസ്സഹായരെ ബലപ്പെടുത്തണമേ. സമാധാനം അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള വഴി തുറക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.